Vijay Yesudas, മീനാക്ഷി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ചിന്മയി നായർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ''ക്ലാസ് ബൈ എ സോൾജ്യർ'' എന്ന ചിത്രത്തിന്റെ ഓഡിയോ സിഡി നടനും ഗായകനുമായ Vijay Yesudas നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന് നൽകി പ്രകാശനകർമ്മം നിർവഹിച്ചു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചിന്മയിയാണ് സംസാരിക്കുന്നത്. ഇത് എൻ്റെ ആദ്യത്തെ മൂവിയാണ് ക്ലാസ് ബൈ എ സോൾജിയർ. ഈ പടത്തിൻ്റെ ഓഡിയോ ലോഞ്ചാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞാൻ. അതുപോലെ തന്നെ ഈ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നാല് 10-ാം ക്ലാസ് പെൺകുട്ടികളിലൂടെ കടന്നു പോകുന്നൊരു ക്ലാസ്സാണ്. വിജയ് യേശുദാസാണ് ഇതിലെ ഹീറോ. ഇതിലെ സോൾജിയറായിട്ട് വരുന്ന വിജയ് യേശുദാസാണ്. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ പടം ഒരു സ്കൂൾ പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന ഒരു പടമാണ്. ഒരുപാട് ക്ലാസ്സുകളിലൂടെ നമ്മൾ തരുന്നുണ്ട്. ഇതൊക്കെയാണ് പടത്തിനെ പറ്റി പറയാനുള്ളത്.
ഇന്നത്തെ ഒരു ദിവസം ഒന്നാമത്തെ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഡയറക്ടറെ കണ്ടപ്പോഴാണ്. കാരണം ഒരു കൊച്ചുകുട്ടി ഒരു പടം ഇത്രയും വലിയ താരനിരയൊക്കെ വെച്ചുകൊണ്ട് ഡയറക്റ്റ് ചെയ്തു എന്ന് പറയുന്ന സമയത്ത്, എനിവേ, കൺഗ്രാറ്റുലേഷൻസ് മോളെ, and do well and let it be a very big success because.
അപ്പോൾ ഈ പടത്തിൻ്റെ ഒരു ഓവറോൾ എൻ്റെ അടുത്ത് അനിലും അതുപോലെ ചിന്മയും വന്ന് കഥ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞതും ഈ ഒരു മിലിറ്ററി ക്യാരക്ടറിനെക്കാട്ടിലും ആ സ്കൂളിലെ കുട്ടികൾ, അതായത് മീനാക്ഷിയും പിന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ്, അവരെല്ലാവരും ചെയ്യുന്ന ആ റോളൊക്കെ അവരാണ് മെയിൻ ക്യാരക്ടേഴ്സ്. അതിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന, അവരുടെ സ്കൂളിൽ നടക്കുന്ന ചില അന്യായങ്ങൾക്ക് അവർ.
ധർമ്മ തുമി ഹൃദി തുമി മർമ്മ തും ഹി പ്രാണ ശരീ.
ഞാൻ ഏകദേശം 100ഓളം സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോള്, ഈ കുട്ടി എന്തായിരിക്കും ചെയ്യുന്നതെന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു എനിക്ക് കഴിഞ്ഞപ്പോൾ. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു മോള്.
നമസ്കാരം. ഫസ്റ്റ് തന്നെ എന്നെ വിശ്വസിച്ച് ഈ കഥാപാത്രം തന്ന അനിൽ സർ, ചിന്മയ മോളെ, thank you so much ചേട്ടാ. പിന്നെ ഞാൻ ഈ പ്രോഗ്രാമിൽ വരുമ്പോൾ എല്ലാവരും ഞാൻ ഈ കുറച്ച് ദിവസം മീൻസ് സെറ്റ് എല്ലാവരും വെച്ച് കണ്ടു, ഭയങ്കര സന്തോഷമാണ്. മോർ ദാൻ ഞാൻ രവി സാറിനെ കാണാനാണ് ഏറ്റവും.
മിന്നലായി മാറുക. വന്ന വൈരിതൻ മുന്നിലായി നിന്നു മണ്ണു കാക്കുന്നു സൈനികമായി വിരലൊരു ഞൊടി പോർക്കുന്നമായി തളരരുതടോ തീപ്പന്തമായി.
ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ അടുത്ത് ഞാൻ എന്ത് കാര്യത്തിനും ചെന്ന് കഴിഞ്ഞാലും എനിക്ക് നല്ലൊരു എനർജി പുള്ളി എല്ലാ കാര്യത്തിനും തന്നു. പിന്നെ Vijay Yesudas നമ്മൾ കാണുമ്പോൾ ഇച്ചിരി ജാടയൊക്കെ ഉണ്ടെന്ന് ഓർക്കും. പക്ഷേ എങ്കിൽ സെറ്റിൽ വന്നപ്പം വളരെ സിമ്പിളായ ഒരു മനുഷ്യൻ. എനിക്കങ്ങോട്ട് അത്ഭുതമായി പോയി.
എല്ലാവരും ഒരുമിച്ച് ആവണിക്കുട്ടി, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ഫ്ലോറിൽ നിൽക്കാൻ പറ്റുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.
ആദ്യമായിട്ട് ഇങ്ങനെയൊരു സംരംഭം, ഇങ്ങനെയൊരു പടം ഡയറക്റ്റ് ചെയ്ത ചിന്മയിക്ക് ആദ്യമേ അഭിനന്ദനം അറിയിക്കുകയാണ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.